എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒട്ടും തന്നെ പുളിരുചിയില്ലാതെ മാവൊന്നും പുളിപ്പിക്കാതെ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല soft ആയിട്ടുള്ളൊരു പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇനി ഒട്ടും സമയം കളയാതെ നേരെ റെസിപ്പിയിലേക്ക് കടക്കുക. ഞാനിപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കപ്പ് പച്ചരി നന്നായി കഴുകി വൃത്തിയാക്കിയത് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു പാലപ്പം തയ്യാറാക്കണത് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തലേന്ന് രാത്രിയാണ് ഇതൊക്കെ സെറ്റാക്കി വെക്കണത്. ഇനിയിപ്പോൾ ദാ ഈ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരിയിലേക്ക് ഒരു കപ്പ് തേങ്ങാ ചിരവിയതാണ് ചേർത്ത് കൊടുക്കണത്. അതുപോലെ അര കപ്പ് വേവിച്ച ചോറ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കുമ്പോൾ മട്ടരിയുടെ ചോറ് എടുക്കരുത്, വൈറ്റ് റൈസ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ദാ ഒരു ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാ ടീസ്പൂണ് ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരുപാടങ്ങ് ഒഴിച്ച് കൊടുക്കരുത്. അരിയുടെ എല്ലാ ഭാഗവും കവർ ചെയ്യുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഒന്നര കപ്പോളം വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു സ്പൂൺ കൊണ്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ശേഷം അടച്ച് വെച്ചിട്ട് ഓവർനൈറ്റ് എന്ത് ചെയ്യണം, ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ വൈകിട്ടത്തേക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ അപ്പം തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, രാവിലെ ഇതിങ്ങനെ സെറ്റാക്കി വെച്ചാൽ മതി. ഇനിയിപ്പോൾ ദാ ഞാൻ നേരം വെളുത്തിട്ടാണ് ഇത് ഓപ്പൺ ചെയ്യണത്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഫെർമെൻറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ തന്നെ ഒട്ടും തരിയൊന്നുമില്ലാതെ അരച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ തലേന്ന് രാത്രി വെച്ച് വെച്ചിട്ടുള്ള ആ വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാനത് രണ്ട് പകുതിയായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ആദ്യത്തെ ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ബാക്കിയുള്ള പകുതിയും കൂടെ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും എന്ത് ചെയ്യുക, ഒന്ന് മാറ്റി വെക്കുക. അപ്പോൾ ഒരു മാറ്റി വെക്കുന്ന ടൈമിൽ എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ പൊങ്ങി വരും. അപ്പോൾ ഇങ്ങനെ മാറ്റി വെക്കണ ആ ഒരു സമയം നമുക്ക് എന്ത് ചെയ്യുക, ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള കറിയൊക്കെ തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ അതൊരു മണിക്കൂറിന് ശേഷമാണ് ഞാനിത് ഓപ്പൺ ചെയ്യണത്. ഇത് അത്യാവശ്യം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് അപ്പം തയ്യാറാക്കി തുടങ്ങാം. ഞാനിപ്പോൾ ഇതുപോലൊരു പാനിലാണ് ചുട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പാലപ്പത്തിൻ്റെ കുഴിയുള്ള ചട്ടിയിൽ വേണമെങ്കിലും ചുട്ടെടുക്കുക. അത് പാൻ നന്നായി ചൂടാകുമ്പോൾ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. പരത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് ഹോൾസ് വന്ന് തുടങ്ങുമ്പോൾ അടച്ച് വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുക.
അപ്പോൾ അത് ആദ്യത്തെ അപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഇനി ബാക്കിയുള്ള മാവും കൂടി ചുട്ടെടുക്കുക. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ അറിയാം നന്നായിട്ട് ഹോൾസൊക്കെ വന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ അപ്പം തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള മാവ് ഞാൻ ഇതുപോലെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അപ്പം തയ്യാറാക്കുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, നമ്മൾ സാധാരണ മാവ് തലേന്ന് അരച്ച് വെച്ചിട്ട് അപ്പം ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പുളിപ്പ് രുചി അപ്പത്തിനൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഈ രീതിയിലാണ് അപ്പം തയ്യാറാക്കുന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ പുളിരുചിയില്ലാതെ നമുക്ക് എന്ത് ചെയ്യാം, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം തയ്യാറാക്കിയെടുക്കാം. അതുപോലെ ഇങ്ങനെ ചുട്ടെടുക്കുമ്പോൾ പാലപ്പത്തിന് നല്ല ടേസ്റ്റും തോന്നിയിട്ടുണ്ട്. ഈ റെസിപ്പി ട്രൈ ചെയ്താൽ ഞാൻ പിന്നെ ഈ രീതിയിൽ തന്നെ പാലപ്പം ചുട്ടെടുക്കാറുള്ളൂ. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഈ റെസിപ്പി പരിചയമില്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ചയാണ്. ഒട്ടും തന്നെ പുളിരുചിയില്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പം തയ്യാ ഈ ഒരു മെത്തേഡിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.